വളരെ സന്തോഷകരമായ ഒരു ചെറിയ യോഗം ഇന്നലെ ഉണ്ടായി. നിർധനർക്ക് കൈത്താങ്ങുമായി 24 കണക്റ്റും ലുലു ഗ്രൂപ്പും ചേർന്ന് നടത്തിയ യോഗമായിരുന്നു അത്. 24ഉമായി ചേർന്ന 10 പേർക്ക് കൂടി വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf Ali ഇന്നലെ യോഗത്തിൽ പറഞ്ഞു. 24-ന്റെ നാലാം വാർഷികത്തിൽ ലുലു ഗ്രൂപ്പ് വാഗ്ദാനം ചെയ്ത 4 വീടുകളുടെ താക്കോൽ കൈമാറുന്നതിനിടെയാണ് അദ്ദേഹം പുതിയ പ്രഖ്യാപനം നടത്തിയതെന്ന് മാത്രമല്ല, വീട് ലഭിച്ച 4 പേർക്ക് അവർക്ക് അത്യാവശ്യം സാധന സാമഗ്രികളൊക്കെ വാങ്ങാൻ 2 ലക്ഷം രൂപ കൂടി അദ്ദേഹം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അപ്പോൾ എന്തായാലും വളരെ സന്തോഷകരമായ നിമിഷമായിരുന്നു. ഈ 5 വീടുകളാണ് അദ്ദേഹം ശരിക്കും വാഗ്ദാനം ചെയ്തത്. അഞ്ചാമത്തെ വീട് വയനാടിൽ പണി ആരംഭിക്കാൻ പോവുകയാണ്. 4 വീടുകൾ പൂർത്തിയാക്കി അതിൻ്റെ താക്കോൽ കൊടുത്തു. മാത്രമല്ല, വളരെ പ്രൊഫഷണലായി, സാധാരണ ഈ കാരുണ്യ ഭവനങ്ങൾ എന്നൊക്കെ പറയുമ്പം ചില തട്ടിക്കൂട്ടുകൾ കൊണ്ടെന്ന ആളുകൾ പറയാറുണ്ട്. എന്നാൽ വളരെ പ്രൊഫഷണലായിട്ട് ഈ വീട് നിർമ്മിച്ചത് അസറ്റ് ഹോംസാണ്. അവരെയാണ് ഇത് ഏൽപ്പിച്ചത്. വി സുനിൽകുമാർ, അതിൻ്റെ അസറ്റ് ഹോംസിൻ്റെ MD, വളരെ പ്രത്യേക താല്പര്യമെടുത്ത് നല്ല പ്രൊഫഷണലായിട്ട് 4 വീടുകൾ അദ്ദേഹം നിർമ്മിച്ച് നൽകി. Thank you MA Yusuf Ali and V Sunilkumar. So എന്തായാലും അദ്ദേഹത്തിൻ്റെ 10 വീടുകൾ കൂടി ജനങ്ങളെ കാത്തിരിക്കുന്നു. വീടില്ലാത്ത, ഒരു കിടപ്പാടമില്ലാതെ പോകുന്ന ആളുകൾക്ക് ഒരു ശരണകേന്ദ്രമായി ഈ 10 വീടുകൾ മാറാൻ പോകുന്നു. ആ ചെറിയ ലളിതമായ എന്നാൽ വലിയ ഔന്നിത്യമുണ്ടായിരുന്ന ആ യോഗത്തിലേക്ക്.
പ്രേക്ഷകരോട് ചേർന്നുള്ള 24 യാത്രയ്ക്ക് ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuff Ali പ്രഖ്യാപിച്ച സമ്മാനമായിരുന്നു നിർധനരായ 4 കുടുംബങ്ങൾക്ക് വീട് നൽകാം എന്നുള്ളത്. നിർമ്മാണം പൂർത്തിയാക്കിയ വീടുകളുടെ താക്കോൽദാനം 24 ചീഫ് എഡിറ്റർ R Sreekandan നായരുടെ സാന്നിധ്യത്തിൽ ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuff Ali നിർവഹിച്ചു. 24-ന് പുതിയതായി 10 വീടുകൾ കൂടി നൽകുമെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ പ്രഖ്യാപിച്ചു.
ഒരു 10 വീട് കൂടി നിങ്ങൾ അസറ്റ് ഹോം തന്നെ ഇവിടെ ഉണ്ടല്ലോ, അവരെ തന്നെ ഏൽപ്പിക്കുക. നമ്മൾ 10 വീട്.
അർഹതപ്പെട്ട ആളുകളിലേക്കാണ് 4 വീടുകൾ എത്തിച്ചതെന്നും മലയാളത്തിന്റെ സ്വന്തം യൂസഫ് അലി മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമാണെന്നും 24 ചീഫ് എഡിറ്റർ R Sreekandan Nair പറഞ്ഞു.
24-ന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് ശ്രീ MA Yusuf Ali പറഞ്ഞത്, അദ്ദേഹം ഈ വാർഷിക ആഘോഷവേളയിൽ നിങ്ങൾക്കൊരു സമ്മാനം തരാം, 5 പേർക്ക് ഞാൻ വീട് വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അതിൽ പരം ഒരു സന്തോഷമില്ല.
പുതുതായി ലഭിക്കുന്ന 10 വീടുകൾ ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി MA Yusuf അലിയും അത് അസറ്റ് ഹോംസിലൂടെ പൂർത്തീകരിക്കുമെന്ന് 24 ചീഫ് എഡിറ്റർ R Sreekandan നായരും പറഞ്ഞു. 10 വീടുകളുടെ നിർമ്മാണം അസറ്റ് ഹോംസ് ഏറ്റെടുക്കുമെന്ന് മാനേജിംഗ് ഡയറക്ടർ V Sunilkumar അറിയിച്ചു.
തികച്ചും അർഹതപ്പെട്ട ആൾക്കാർക്കാണ് വീടുകൾ ലഭിച്ചതെന്നുള്ള വലിയ സന്തോഷമാണ്. എനിക്ക് തോന്നുന്നു അസറ്റ് ഹോംസ് ഏകദേശം 8000 പേർക്ക് വീട് പണിത് താക്കോൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഇപ്പം കൊടുത്ത താക്കോലിൻ്റെ അത്രയും ഒരു സന്തോഷം തോന്നിയിട്ടില്ല.
24 കൊച്ചി.
എന്തായാലും 10 പേർക്ക് കൂടി വീടുകൾ നമുക്ക് നൽകാൻ കഴിയും. നമ്മൾ അതിനുള്ള അപേക്ഷകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഈ SKN 40 യാത്രക്കിടയിൽ ഒരുപാട് വീടില്ലാത്ത ആൾക്കാർ നമ്മളെ സമീപിച്ച് അപേക്ഷ നൽകിയിട്ടുണ്ട്. ആ അപേക്ഷകളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. മറ്റു ചില ആളുകളും പിന്നാമ്പുറത്തൊക്കെ ചില വീടുകൾ നിർമ്മിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു പ്രക്ഷേപണം മാത്രമല്ല, പ്രേക്ഷകർക്ക് നടുവിലേക്ക് കാരുണ്യ പദ്ധതിയുമായിട്ട് ഉള്ള നമ്മുടെ യാത്ര തുടരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി MA യൂസഫലിക്ക് നന്ദി.